ഹലോ ഗായ്സ്, ന്യൂട്രസിൻ്റെ മറ്റൊരു കിടക്കാച്ചി വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്, നമ്മുടെ indian bikes 3D ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സോംബികളെ തീർക്കാൻ പോയിട്ടുണ്ട്. അതിന് നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്സിന് മാത്രം നല്ല സപ്പോർട്ട് കിട്ടിയുള്ളൂ, വീഡിയോയ്ക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും കാണണം, ഷോർട്സ് മാത്രം കണ്ടിട്ട് കാര്യമില്ലല്ലോ. അത് കുഞ്ഞിതല്ലേ കൊടുക്കുന്നത്. ഫുള്ളായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിൽ പോയിട്ട് നോക്കിയാൽ മതി, അവിടെ ഉണ്ടാവും. കുറച്ച് ദിവസമായിട്ടുള്ള ഇട്ടിട്ട്. അപ്പം അത്ര. അപ്പം നമ്മൾ ഇന്നത്തെ ലിസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞത്, നമ്മൾ നേരത്തെ സോംബികളായിരുന്നു, ഇന്ന് നമ്മൾ ഏലിയൻ, നമ്മൾ നേരെ ആകാശത്തേക്ക് പോകാൻ പോവാ, അത്രയുള്ളൂ, വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പം അതിൻ്റെ ഉള്ള പുറപ്പാട് കുറെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറെ ഒന്നും വേണ്ട, നമുക്ക് അവിടെ എയർപോർട്ട് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് എന്നിട്ട് നമ്മൾ ജെറ്റിൻ്റെ ഏതോ സ്ഥലത്ത് പോയിട്ട് നേരെ റോക്കറ്റിൽ പോവുക, ഇട്ടിട്ട് UFO എടുക്കുക, അങ്ങനെ കുറച്ച് സെറ്റ് അങ്ങനത്തെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ വരുന്നത് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, അത്രയുള്ളൂ, വേറെ ഒന്നുമില്ല പറയാൻ, അത്രയുള്ളൂ. ഇനി നമുക്ക് വണ്ടി എടുത്ത് നമുക്ക് പോവാം, അത്രേ ഉള്ളൂ. വേറെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി നിങ്ങൾക്കറിയാം എന്താണ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് അടിക്കുക, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് വേറെ പണിയൊന്നുമില്ല, നമുക്കൊന്ന് കുളിക്കാം, അത്രേ ഉള്ളൂ, വേറൊരു പണിയൊന്നുമില്ല നമുക്ക്. അപ്പം നമുക്കൊന്ന് കുളിക്കാം. ഓ, നമ്മൾ കുളിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ. ഡ്രസ്സ് മാറാൻ വേണ്ടിയുള്ള സ്ഥലം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിലെ ഡ്രസ്സ് നമ്മൾ വെച്ചിരിക്കുന്നത്. നമുക്കൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം. അപ്പോൾ നമ്മളങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കാറിൽ പോയിട്ട് നമുക്ക് എയർപോർട്ടിൽ തന്നെ പോവാം. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ടിക്കറ്റ് കുറേ പാസ്പോർട്ട് കുറേ റെഡിയാക്കിയിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നുമില്ല, നമ്മൾ നേരെ മോളിൽ പോവുക, അത്രയുള്ള, വേറെ ഒന്നുമില്ല പരിപാടിയായിട്ട്. അപ്പം അതിൻ്റെ അടി മുന്നിൽ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യുക, അത്രയുള്ളൂ. അപ്പം നമുക്ക് നേരെ തന്നെ നമ്മുടെ ആദ്യം തന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ പോകണം. പോലീസ് സ്റ്റേഷനിലാണ് നമ്മുടെ ഉണ്ട ആമോ ഉള്ളത്. അത് കുറേ എടുക്കണം, കാരണം നമ്മൾ സോംബികൾ നല്ല കൊല്ലാൻ പോകുന്നത് ഗൈസ്. ഏലിയൻസ് ആണ്. ഏലിയൻസ് ആയി കാരണം നമുക്ക് കുറച്ച് സീൻ ഉണ്ടാവും. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ പോവാം. അപ്പൊ ഈ സമയം കൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങളെല്ലാം ലൈക്ക് അടിക്കുന്നത് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്, ലൈക്ക് അടിച്ചിട്ടുണ്ടാവും, അത്രയുള്ളൂ. അപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പോലീസ് ആകെ ഒരു പോലീസുള്ളൂ, പോലീസ് സ്റ്റേഷൻ കാലിയാണ്. ചേട്ടാ എവിടെ പോലീസുകള്?
ഓ ശരി. ഓ അയാൾ പറഞ്ഞത് പോലീസുകാർക്ക് ഇന്ന് ഡ്യൂട്ടി ഒന്നും ഇല്ല, അന്ന് വേറെ ഏതൊരു വലിയ എന്തൊരു ക്രൈം വന്ന കാരണം അവരെല്ലാവരും അങ്ങോട്ട് പോയിന്ന്. കാരണം ഇവിടെ ഒരു ഇയാൾ മാത്രം നിൽക്കണുള്ളൂ, ബാക്കി എല്ലാവരും കുറെ വലിയ എന്തൊരു വലിയ സംഭവത്തിന് പോയിക്കാന്ന്. എന്തോ വലിയ എന്തോ ഒരു ബാങ്കിൽ എന്തോ മോഷണം കുറെ വന്നിട്ട്. അപ്പൊ നമുക്ക് നേരെ ഉണ്ടി എടുത്തിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മൾ ഉണ്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ പോലീസിനോട് കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ നമ്മൾ ഉണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മോനെ ശരി. ആ അപ്പൊ ഗൈസ് അപ്പൊ അയാൾ പറഞ്ഞു ആ സെറ്റായിന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുറ്റിന് ഉണ്ട് എന്തുറ്റിന് ആമ എടുക്കുന്നതെന്ന്. ആ അപ്പൊ നമ്മൾ പറഞ്ഞത് നമ്മള് ഒരു കാര്യത്തിനകത്താണ് നമ്മൾ പറഞ്ഞു. ശരിക്കും പറഞ്ഞത് ഈ നമ്മുടെ ഉണ്ടിയാണ്, നമുക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല, അത് കാരണം നമ്മൾ ഇപ്പൊ ഉണ്ടാ അവിടെ എന്ന് ഇരിക്കണ്ടായിരുന്നേ ഈ തോക്കിൻ്റെ ഇന്ന്. ഇപ്പൊ തോക്കിൻ്റെ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. അത് കാരണം നമുക്കിപ്പോൾ ഉണ്ട എടുക്കാം, കുറച്ചെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ അത്യാവശ്യം കുറേ എടുത്തിട്ടുണ്ട്. അങ്ങനെ എത്ര വലിയ ബാഗ് നമ്മൾ എടുത്ത് തൂക്കി വന്നത് ഗൈസ്. അത്രയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് വിടാട്ടെ, അത്രേ ഉള്ളൂ. ഗൈസ് അപ്പൊ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ പ്ലെയിൻ. നമ്മളിവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ അത് പ്ലെയിനാണ് ഗൈസ്. പ്ലെയിൻ എടുക്കാൻ പറ്റാവൂ ഗൈസ്. അപ്പൊ നമ്മളെ പ്ലെയിനിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമുക്ക് നേരെ ആകാശത്തേക്ക് വിടാം ഗൈസ്. ഗൈസ് അപ്പൊ നമ്മൾ അത്ര ഉള്ളു, വേറെ ഒന്നും പണിയൊന്നുമില്ല. ഇത് നമ്മുടെ സിറ്റി ഫുള്ളും കാണാൻ പറ്റും ഗൈസ്. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, നമ്മൾ UFO. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം കുറെ വേറെ ഏത് സ്ഥലത്ത് കുറെ നമ്മൾ തങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാരണം നമ്മുടെ ഡ്രസ്സ് കുറെ മാറിയിട്ടുണ്ട്. UFO കുറെ ഗൈസ്. ഏലിയൻസിനൊന്നും കാണാനില്ലല്ലോ.
Oh God!
ഏലിയൻസിന്റെ പട
Oh God, please, no! No! No!
Guys. ഇത് നമ്മൾ ഉറപ്പായിട്ട് മോഞ്ചു.
ഗൈസ് ഇതെന്തോറത്? ഡേയ് ഒരു കൂട്ടം തന്നെ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ഡേ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് മിസൈൽ തന്നെ വേണമായിരിക്കും. ഇനി വരുണ്ടാവോ? അല്ല പിന്നെ നമ്മുടെ ഒപ്പമാണ് കളി. ദേടാ ഒരു കൂട്ടം വരുന്നു. ഗൈസ് മിസൈലാ നല്ലത്. നമ്മളെ മിസൈലിന് ഉണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാരണം അവന്മാർ രക്ഷപ്പെട്ടു. പെട്ടെന്ന് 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 പെട്ടെന്ന്. ഗൈസ് നമ്മൾ ചാവാറായിട്ടുണ്ട് കേട്ടോ. അതുള്ള വേറെ ഒന്നുമില്ല. ഗൈസ് അല്ലാതെ മരിച്ചെന്ന് തോന്നുന്നത്. UFനെ ഞാൻ വെടിവെക്കേണ്ടി വരുമോ? ഗൈസ് UFനെ വെടിവെക്കണം. ഗൈസ് കാണാം. ഗൈസ് ഏലിയൻസിന്റെ കൂട്ടം വരുന്നുണ്ട് കേട്ടോ. വാടാ വാടാ ഇങ്ങോട്ട് വാ. ഇതെന്തോറ ഇത് എത്ര ഒരു സ്പേസ് ഷിപ്പിന് തന്നെ കുറേ വരുന്നുണ്ട് കേട്ടോ. ഗൈസ് എല്ലാവരും ചത്തും തോന്നുന്നത്. എല്ലാവരും കുറെ മോളിൽ കുറേ മോളിൽ നിന്ന് കുറേ വരുന്നുണ്ട് ഗൈസ്. ഗൈസ് നമുക്ക് ഗ്രാവിറ്റി ഒന്നുമില്ലേ ഗൈസ്? അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറന്നു പോവേ, അതൊന്നും ഇല്ല കേട്ടോ. കുഞ്ഞൊരു മൂഞ്ചി പറ്റിയിട്ടുണ്ട്. നമുക്കൊരു മൂഞ്ചിപ്പിക്കാം. നമുക്ക് എന്തൊറ്റ ഒരു സീൻ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും നമ്മൾ മൂഞ്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ തോക്കുകളും ഡാമോ കഴിഞ്ഞു. ഇനി ഈ തോക്കും കൂടെ ഉള്ളൂ. നമ്മൾ സ്പേസ് ഷിപ്പിനെ കുറേ വട്ടം വെടിവെച്ച് വെടിവെച്ച് ആ ഫുൾ ഡാമോ കഴിഞ്ഞു. ഇനി ഈ തോക്കുള്ളൂ ആകെയുള്ള തോക്ക്. ഗൈസ് ഇതിലെങ്ങനെ നമുക്ക് പിടിച്ചു നിൽക്കാൻ അറിയില്ല. അയ്യോ നമ്മൾ പെട്ടു. അയ്യോ ഗൈസ് ഇതെന്തൊട്ട് ചെയ്യാന്? നമുക്ക് അങ്ങോട്ട് തന്നെ പോയി നോക്കാം. ഇനി ഉറപ്പായിട്ട് നമ്മൾ ചാവും, അത് ഉറപ്പാ. ഇനി വെറുതെ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ഓടി പോവാണോ? ഒരു വെടിയും പോലും കൊള്ളണില്ല. ഗൈസ് നമ്മൾ മോഞ്ചിട്ടുണ്ട് കേട്ടോ. അത് ഏലിയൻസ് വരുന്നുണ്ട്, അവിടെ നിന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ അവിടെ നിന്നും വരുന്നുണ്ട് ഗൈസ്. നമ്മൾ പെട്ടു.
ഗൈസ്, ഓടിക്കോ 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 ഓടിക്കോ. ഇത് ശരി, ഉറപ്പായിട്ട് മൂഞ്ചു നമ്മള്. ഇത് ഏലിയൻസിന്റെ പട വരുന്നത്. അതെന്തോറത്? മൂഞ്ചു മൂഞ്ചു. അയ്യോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. സീനായി സീനായി സീനായി. അയ്യോ, നമ്മൾ ഉറപ്പായിട്ട് മൂഞ്ചൂടാ. നമുക്കും കൂടെ വളഞ്ഞു പോവാം വളഞ്ഞു പോവാം വളഞ്ഞു പോവാം വളഞ്ഞു പോവാം. ഒട്ടോ, അതെന്തോറത്? ദൈവമേ, ഒരു കൂട്ടം. ഇതെന്തോറിത്? ഏലിയൻസ് യുഎഫ്ഒനെ വെടിവെച്ചതിന്റെ റിവെഞ്ച് എടുക്കാൻ വന്നിരിക്കുക. ഡാ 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 ഡാ. ഓടിക്കോ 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 ഓടിക്കോ. ഗൈസ്, നമുക്ക് എന്തെങ്കിലും വണ്ടി ഒപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ സെറ്റ് ആയേനെ. ഗൈസ്, ഇതിന്റെ ഉണ്ടിയും കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് ഇടിച്ച് കൊല്ലാൻ പറ്റുള്ളൂ.
നിലവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ ഇന്നൊന്നാകണം.
ഗൈസ് പോയി, അത് മതി, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു.